പലപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ Creatine Supplement എടുക്കുന്നതിൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന്. ഈ ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക്കലി മസിൽസിലേക്ക് അബ്സോർബ് ചെയ്ത് നമ്മുടെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയുള്ള ഒരു സബ്സ്റ്റൻസാണ്. അത് നമ്മുടെ എനർജി പ്രൊഡക്ഷനെ വളരെ നന്നായി സഹായിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ എഫിഷ്യൻസി, നമ്മളിപ്പോൾ ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു റണ്ണിങ് പെർഫോമൻസ് നമ്മുടെ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ നല്ല ഒരു സബ്സ്റ്റൻസാണ് ക്രിയാറ്റിൻ. സോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേസ് കൂട്ടണം നിങ്ങളുടെ റണ്ണിങ്ങിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സൈക്ലിംഗ് നിങ്ങളുടെ പേസ് കൂട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഗോളുള്ള ആൾക്കാർ, അല്ലെങ്കിൽ മസിൽസിൽ നിങ്ങൾക്ക് ബൾക്ക് ബിൽഡ് ചെയ്യണം, അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വാട്ടർ റിട്ടൻഷനോട് വരുമ്പോൾ മസിലിൻ്റെ പെർഫോമൻസ്, മസിലിൻ്റെ ബൾക്കും കൂട്ടാൻ വളരെ സഹായമായ ഒരു സംഭവമാണ് ക്രിയാറ്റിൻ. നോർമലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അഡൽട്സിനൊന്നും ക്രിയാറ്റിൻ എടുത്തു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാകാറില്ല. ആകെയുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന, നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്ന സിറം ക്രിയാറ്റിൻ എന്ന് പറയുന്ന സംഭവമാണ്. അത് നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് ബോഡിയിൽ കൂടുതലായതുകൊണ്ട് നാച്ചുറലി അത് എലിവേറ്റഡ് ആയിട്ട് നിൽക്കും. ഇപ്പം എന്തോ ഡയബറ്റീസ് ഉള്ളവർ ഷുഗർ കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ പൊങ്ങും എന്ന് പറയുന്ന പോലെ ക്രിയാറ്റിൻ ശകലം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നല്ലാതെ പുറത്തുനിന്ന് കൊടുക്കുമ്പോൾ ക്രിയാറ്റിൻ ഇത്തിരി കൂടി നിൽക്കും. അപ്പം അത് കണ്ട ഉടനെ നിങ്ങൾ കിഡ്നിക്ക് പ്രോബ്ലം ആണെന്ന് ഓർത്ത് പേടിക്കേണ്ട. അത് നിങ്ങൾ നിർത്തുന്നതോടുകൂടി തന്നെ ഒരാഴ്ചകളോടെ അത് നോർമൽ ലെവലിലേക്ക് തിരിച്ചു വരുന്നതുമാണ്. അതേസമയം കിഡ്നി പ്രോബ്ലം ഉള്ളവർ ക്രിയാറ്റിൻ എടുക്കുന്നതിനും അങ്ങനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് ഉറപ്പായും കൺസേൺഡ് ഡോക്ടറെ കണ്ട് ഒപ്പീനിയൻ എടുക്കേണ്ടതാണ്. Thank you.